ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം 2025 ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ചിങ്ങമാസം 1-ാം തീയതി വരുന്നത്. അപ്പോൾ ഈ ചിങ്ങമാസം തുടങ്ങുമ്പോൾ കുറച്ച് നക്ഷത്ര ജാതകർക്ക് വളരെയേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അതായത് ഒന്നിനു പുറകെ ഒന്നായി തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചിങ്ങമാസം ഈ പറയുന്ന നാളുകാരെ വട്ടം ചുറ്റിക്കും എന്ന ഒരു കാര്യമാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥ എത്തിച്ചേരും. അതിപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൻ്റെ തുടക്കം ആവുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ്. അതിലുപരി നിങ്ങളുടെ ജീവിതം എത്രത്തോളം മാറ്റങ്ങളാണ് അല്ലെങ്കിൽ വെല്ലുവിളികളാണ് ഉയർത്തുന്നത് എന്ന കാര്യവും അറിഞ്ഞിരിക്കാം. ഇതുവഴി പലപ്പോഴും സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുമെങ്കിലും അതുപോലെ തന്നെ അല്പം കരുതിയിരിക്കേണ്ട കാര്യങ്ങളും ചിങ്ങമാസം ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് നൽകുന്നു. ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ചിങ്ങമാസം മോശം ഫലങ്ങൾ നൽകുന്നത് എന്ന കാര്യം ഈ വീഡിയോ വഴി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. അതിപ്പോൾ എടുത്തു പറയുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യമായിരുന്നാലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും കുടുംബത്തിലെല്ലാം വെല്ലുവിളികൾ നേരിടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. എന്നാൽ അവർ ആരൊക്കെ എന്നുള്ളത് എന്തൊക്കെ എന്നുള്ളതും അറിഞ്ഞിരിക്കുന്നത് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിങ്ങമാസത്തിൽ നിങ്ങൾ എപ്രകാരമാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് അത് അറിഞ്ഞ് ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത്, ദോഷങ്ങൾ നിലനിൽക്കുന്ന നക്ഷത്രങ്ങൾ ആരൊക്കെയാണ്, ഏതൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിലാദ്യമായിട്ട് വരുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാലമാണ് ഈ സമയം. അപ്പോൾ പലപ്പോഴും നിങ്ങളെ ഒരുപാട് അലച്ചിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിക്കും, ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും പ്രണയിക്കുന്നവർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ ദാമ്പത്യവും അതിൽ ഉൾപ്പെടുന്നതാണ്. ദാമ്പത്യവും പ്രണയത്തിൻ്റെ ഒരു വശം തന്നെയാണ്. വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ സമാധാനക്കേടുണ്ടാക്കും എന്നുള്ളതാണ്. ദുഃഖങ്ങൾക്ക് വഴിതെളിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായിട്ടുള്ള സമയം ആയിരിക്കുകയില്ല എന്നുള്ളതാണ് ചിങ്ങത്തിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത്.
ഉപദേശം പല കാര്യത്തിലും സ്വീകരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നല്ലവരായ സുഹൃത്തുക്കളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ജോലി ചെയ്യുന്ന സമയത്ത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജോലികൾ ചെയ്ത് തീർക്കുവാൻ ശ്രമിക്കുക. അശ്രദ്ധ പാടില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഉണ്ടാകുന്ന സമയങ്ങളിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ജാതകരെ, അശ്വതി നക്ഷത്രങ്ങൾ ജാതകരെ എത്തിക്കും എന്നുള്ളതാണ്. ശനിയുടെ സഞ്ചാരമാണ് നിങ്ങളുടെ ഈ ജീവിതത്തെ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത് എന്നുകൂടി കണക്കാക്കുക. തുടർന്ന് വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചിങ്ങമാസം വളരെ വലിയ വെല്ലുവിളികൾ ഉയർത്തും എന്നുള്ളതാണ്. താൽക്കാലികമായിട്ട് നിൽക്കുന്ന ജോലിയിൽ ദുഃഖങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകാം. ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ള സമയങ്ങളുണ്ടാവും. പലപ്പോഴും ബാങ്കിൽ നിന്ന് വായ്പകളൊക്കെ ലഭിക്കുമെങ്കിലും അതിൻ്റെ തിരിച്ചടവ് കൃത്യമാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതും പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളിലും ബാങ്ക് ലോൺ പരമായിട്ടുള്ള കാര്യങ്ങളിൽ തിരിച്ചടയ്ക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വലിയ മാറ്റം തൊഴിൽ രംഗത്തൊന്നും ഉണ്ടാകണമെന്നില്ല. ഉദ്യോഗ കയറ്റമോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാകണമെന്നില്ല. പുതിയ ജോലിയുടെ സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. നിലവിലെ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ ചിങ്ങമാസത്തിലും തുടർന്ന് പോകുന്നത് എന്നുള്ളതാണ്. അനുകൂലമാണെന്ന് പറയാൻ പറ്റൂല, എന്നാൽ പ്രതികൂലമാണെന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഒരു അവസ്ഥ, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും കാർത്തിക നക്ഷത്രത്തിന് ചിങ്ങമാസം നൽകുന്നത്. കുടുംബത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള മുതിർന്ന ആൾക്കാരുടെ, ഗുരുജനങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കാർത്തിക നക്ഷത്ര ജാതകരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും കൂടുതലൊന്ന് ശ്രദ്ധിക്കുക. തുടർന്ന് വരുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് പലപ്പോഴും ഈ ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് പ്രതികൂലമായിട്ട് മാറുന്നതിനാണ് സാധ്യത കൂടുതലായിട്ട് വരുന്നത് ചിങ്ങമാസത്തിൽ. പലപ്പോഴും ജോലിയിൽ മുന്നേറ്റം ഉണ്ടാവുകയില്ല, ഉയർന്നു പോകാൻ സാധിക്കില്ല. അതുകൂടാതെ തന്നെ പുരോഗതി എല്ലാം അതിൻ്റെ ഒരു ഒഴുക്കെന്ന് പറയുന്നത്, പുരോഗതി നമ്മൾക്ക് മുകളിലോട്ടുള്ള ഒരു സഞ്ചാരം അല്ലെങ്കിൽ ഉന്നതിയിലേക്കുള്ളൊരു സഞ്ചാരം തൊഴിൽപരമായിട്ടുള്ള അതെല്ലാം ഒരു മന്ദഗതിയിലായിരിക്കാം പോകുന്നത്. വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഒരു കാര്യങ്ങൾ ചെയ്ത് തീർത്ത് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രണയിക്കുന്നവർക്കും കൂടുതൽ എടുത്തുചാട്ടം ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും.
പലപ്പോഴും പല കാര്യങ്ങൾക്കായി പലർക്കും വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചതിക്കപ്പെടുവാനോ മറ്റ് ദുഃഖങ്ങൾക്കോ വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അത് കൂടുതൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാക്കും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ, സാമ്പത്തികപരമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ നടത്തുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുക. നിസ്സാരമായിട്ട് കാണരുത്. ഈ ഒരു മാസം കരുതലോടെ വേണം ഓരോ കാര്യവും ചെയ്ത് മുന്നോട്ട് പോകുവാൻ എന്നുള്ളത് ആണ് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. തുടർന്ന് വരുന്നത് മകൻ നക്ഷത്രമാണ്. ആദിത്യൻ്റെ മാറ്റം മകൻ നക്ഷത്ര ജാതകർക്ക് പലപ്പോഴും ദോഷങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ സൃഷ്ടിക്കും. സമ്മർദ്ദങ്ങൾ വർദ്ധിക്കും. അത് ജീവിതത്തിൽ വളരെ വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മകൻ നക്ഷത്ര ജാതകരും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ബിസിനസ് പരമായിട്ടുള്ള തകർച്ചകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാം എന്ന് ഈ ഒരു സമയം ഓർമ്മിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ദുഃഖത്തിലേക്ക് എത്തിക്കും. യാത്രകളെല്ലാം തന്നെ സന്തോഷത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അല്പം ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പരിശ്രമിക്കേണ്ട ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകരുടെ മുന്നോട്ടുള്ള ഓരോ കാൽവയ്പ്പുകളും വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ. ഏതൊരു കാര്യം ചെയ്താലും, ധനപരമായിട്ടുള്ള ഇടപാടുകൾ ചെയ്താലും, മറ്റ് ഭൂമിപരമായിട്ടുള്ള ഇടപാടുകൾ ചെയ്താലും എല്ലാം വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ ഒരു സമയം ചെയ്യാൻ. അതിന് കാരണം വ്യാഴത്തിൻ്റെ 11-ാം ഭാവത്തിലെ സ്ഥാനമാണ്. ഇത് ഗുണാനുഭവങ്ങൾ കുറയ്ക്കുന്നതിനാണ് കാരണമായി തീരുന്നത്. പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധികളുണ്ടാവും. വരുമാനം കുറയും. ജോലിയിലും ചെറിയ ചെറിയ പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ട്. പ്രണയ ജീവിതത്തിലുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാവും. എന്നാൽ ചെറിയ തെറ്റിദ്ധാരണ വന്നു ചേരുകയും ജീവിതത്തിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നു. ആ ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ജാതകർ ശ്രദ്ധിക്കുക. വീട് പണിക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല, അതുകൂടി ഓർമ്മിപ്പിക്കുന്നു. അത്തം നക്ഷത്രം അടുത്ത്. അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഈ ചിങ്ങമാസം 2025 ചിങ്ങമാസം മോശം ഫലങ്ങളാണ് നൽകുന്നത്. പല സമയത്തും ജീവിതത്തിൽ വെല്ലുവിളികൾ വർദ്ധിക്കുന്നൊരു സമയമാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ആശങ്കകൾ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം അത് ബാധിക്കും. കാടുകയറി ചിന്തിക്കുക എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് കാടുകയറി ചിന്തിച്ചു പോകുന്നത് ജീവിതത്തിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാക്കുകയും അത് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്യും. സൗഹൃദങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതും കൂടുതൽ ശ്രദ്ധിച്ച് തന്നെ വേണം. അവരുമായിട്ടുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലും ശ്രദ്ധ ഉണ്ടാകണം. സാമ്പത്തിക സ്ഥിതി നിസ്സാരമായിട്ട് കാണരുത്. കാരണം ചെറിയ അശ്രദ്ധ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എല്ലാം തകിടം മറിക്കുമെന്നുള്ളതാണ്. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ ഒട്ടും നിസ്സാരമായിട്ട് കാണരുത്. അതും അതിൻ്റെ രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധ വേണം. ഒരു കാര്യത്തിലും സാഹസികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും പാടില്ല എന്നുള്ളതാണ് അത്തം നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും 2025 ഓഗസ്റ്റ് 17 മുതൽ, അതായത് ചിങ്ങം 1 മുതൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് വരുന്ന ദോഷഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.